സി, ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്. ഞങ്ങൾ വല്ല ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ unnimukundan ഉണ്ടെങ്കിൽ പത്തിരുപത്തൊന്ന് വർഷം മുന്നേ ഇരുപത്തോരായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് ഈ മേജർ രവി. അന്ന് നിങ്ങൾ ഈ unnimukundan അറിയ പോലുമില്ല. മാടൻകൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിനുശേഷം പിന്നെ അത് നടന്നില്ല, അത് പോയി. അതിനുശേഷം പലയിടത്തും എന്താ unnimukundan മേജർ രവി എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. ഇന്നലെ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്? ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയുന്നില്ല. അപ്പം അത് വിട്. കാരണം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ വീടിനടുത്താണ് ആ ഒരു സ്ത്രീ ആ നാല് കുട്ടിയായിട്ടുള്ള പെ നാല് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലെറിഞ്ഞു. നമ്മൾ ആദ്യം എന്താ പറയുക? ആ തള്ള ഒരു തള്ളയായിട്ട് ചെയ്തു, അങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണതെന്നത്. ഒരമ്മയാണ്, ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് പിന്നെ ഈ അമ്മ ആലോചിക്കുന്നത് എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത്? അപ്പം ആദ്യം നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ അമ്മേനെയും കുറ്റം പറയും. അതിൻ്റെ കാരണം
വിപിനെ വിളിച്ചു വന്നപ്പോ അത് വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കണ്ണാടി ഊരാൻ പറഞ്ഞു. അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചില്ല. പെട്ടെന്നുള്ള പ്രഭാവത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു. അത് വാസ്തവമാണ്.
കറക്റ്റ്
പക്ഷേ അദ്ദേഹത്തെ ദേഹോ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ആറു വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ പല സെറ്റുകളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് രമ്യതയിലാക്കിയത് unnimukundanാണെന്നും പറയുന്നു.
കറക്റ്റ് കറക്റ്റ്.
അല്ല, പക്ഷെ ഇതില് രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും വിശ്വസിക്കാനില്ല. ഇന്നലെ എന്താണ് ക്യാമറ മുന്നിൽ വിപിന് ഈ കുറെ സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എന്താണ് ദേഹ ഉപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഇന്ന് unnimukundan വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു.
കുറച്ച് സമയം ഇത്
അപ്പൊ ഞങ്ങൾക്ക് വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ജെന്യൂനിറ്റി വേണ്ട. ഒരു unnimukundan എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്.
മറ്റേ
ഞാൻ ഞാൻ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തിട്ടില്ല. അവനറിയാം ഞാൻ വിളിച്ച എന്താണ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അവൻ വിളിച്ചിട്ടില്ല. എനിക്ക് unnimukundan കണ്ണാടി മാത്രമേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. വേറൊന്നുണ്ടല്ലോ. നീ എന്തിനു ടെൻഷൻ അടിക്കുന്നത്?
സാറേ സാറേ ആ, കണ്ണാടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഈ കണ്ണാടി എന്ന് പറയുന്നത് unnimukundanെ ഏറ്റവും ശത്രുതയുള്ള ഏതോ ഒരു നടൻ അണി നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ ഏ, ചേട്ടൻ അണിഞ്ഞത്, അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നുണ്ട്.
സാറാണോ?
അപ്പ അപ്പൊ ഒരു കാര്യം ഞാൻ ഉണ്ണി കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട് മിഷൻ ആൻറ്റി കഴിഞ്ഞപ്പം. ഞാനത് ഇട്ട് വരുമ്പോൾ പറയാം, നീ അന്ന് പൊട്ടിക്കല്ലേ. അല്ലില്ല, ആ കണ്ണാടിയുള്ള കണ്ണാടിയുള്ള വിദ്വേഷം കൊണ്ടാണെന്നോ
അല്ല, അങ്ങനെ പ്രത്യേകം പരാതിയിലുണ്ടായിരുന്നു. കണ്ണാടി unnimukundanന് മലയാള സിനിമയിൽ ഒരു നടനോട് ശത്രുതയുണ്ട്. ആ ശത്രുതൻ സം- ആ ശത്രുതയുള്ള നടൻ സമ്മാനിച്ചൊരു കണ്ണാടിയായിരുന്നു ചേട്ടൻ അണിഞ്ഞതെന്ന്.
വിപിൻ അടിച്ചത്.
ആ, അപ്പൊ അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്നും പറയുന്നുണ്ട്.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സാറിന്റെ നിലപാട് ഉണ്ണി unnimukundan സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ വിപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ,
സാറിപ്പോ ചിരിച്ചുകൊണ്ട് കുറെ നേരം
മോനെ ചിരിച്ചുകൊണ്ട് ഞാൻ ഞാൻ പറയാം, നീ ഇപ്പം ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് എന്നെ കുറേ തെറി വിളിക്കും, എന്നെ കുറേ ആൾക്കാർ തെറി വിളിക്കുന്നു. ഇവനൊന്നും ഫേസ് എനിക്ക് കാണില്ല, പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ച് ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പം അപ്പം അതുകൊണ്ട് നിങ്ങളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പം അതുപോലെ unnimukundan ഇപ്പം തെറി വിളിച്ചോ ഇല്ലയെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല, കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പം അതുകൊണ്ട് unnimukundan പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചിരിക്കും. നിലപാട് എന്താണെന്ന് വെച്ചാൽ നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഇനി വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു, അല്ല നീ എനിക്കിട്ടേ അങ്ങനെ. ആ
അല്ല, സാറ് നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദനെ വിളിച്ചു പറഞ്ഞു, വിപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? വിപിൻ
വിപിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറയാ, ഞാൻ ഞാൻ ചോദിക്കണമല്ലോ രണ്ടുപേരുടെ
സാറേ, എങ്ങനെയാലും മെഡിക്കലിങ് ഉണ്ടാവൂലേ? അടിച്ചു എന്ന് പറഞ്ഞ ഒരാൾ അപ്പൊ മെഡിക്കൽ ചെയ്യുമ്പോൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ unnimukundan കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഫേക്കാന്ന് വരില്ലേ?
കറക്റ്റ്. പക്ഷെ അത് പിന്നെ കോടതി തെളിയിപ്പിച്ചു, വക്കീൽമാരുണ്ട് അവിടെ, എല്ലാം എല്ലാം തെളിയിക്കും. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പണ്ട് ആ പട്ടാളത്തിലിരിക്കുന്ന സമയത്ത് മാവൂലൊരു അടി നടന്നു. അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലുള്ളൊരു അടിയായിരുന്നു. പക്ഷെ അത് പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ടേൺ ചെയ്തു, കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആൾ ഒരു സർദാർ ഓഫീസറായിരുന്നു. ഒരു ഒരു പേപ്പർ എടുത്ത് തന്നു, രാത്രിയായിരുന്നു. ഇതതിൽ നിൻ്റെ എവിടെയൊക്കെ പോ-, അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിന് മുഴുവൻ ചതവ്, ഇടി, കുത്ത്, മുറി ഇതെല്ലാം ഉണ്ട് ഈ പേപ്പറിനകത്ത്. എനിക്ക് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് അതവിടെ കേസ് വരുന്ന സമയത്ത് നമുക്കതൊക്കെ മാറ്റി.
സാർ ഒരു സാറ് സാറേ.
സാറേ, ഈ സാറ് ഈ എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ഒരു കലാകാരൻ എന്ന നിലയിലല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ബാധ്യത സാറിനെ എപ്പോഴും പിടിച്ചു നിർത്താറുണ്ടോ?
ഒരിക്കലും
ഇപ്പൊ ഒരു ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ കേസ് പറയുമ്പോൾ unnimukundan ഒരു സംഖ്യയാണ്, അല്ലെങ്കിൽ unnimukundan ഒരു ബി ജെ പിക്കാരനാണെന്ന്
ഒരിക്കലുമില്ല. ഇത് ഇത് ഷൈനാണെങ്കിലും ശരി, നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിയാത്തൊരു കാര്യമാണ്. കാരണം എന്താണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തുകൊണ്ട് ഉണ്ണിയത് ചെയ്തു, അപ്പം ഇത് നമ്മളറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. അമ്മയുടെ കാര്യം ഞാൻ അന്ന് ഭയങ്കരമായിട്ട് എന്നെ ഡി വൈ എസ് പി ആണ് വിളിച്ച് സംസാരിച്ചു പുത്തൻകുരിശ്. ഞാൻ എന്തോ കാര്യത്തിന് വിളിച്ചതാണ്, ഒരു ബൈക്ക് കൂടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. സാറേ ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമില്ലായിരുന്നു ഇങ്ങനെ. ഞാൻ പറഞ്ഞു വാട്ട്, എന്തൊരു അമ്മയുടെ ഇതെന്ന് ചോദിച്ചു. ഇതാണ് ആദ്യം പറയുന്നത്. പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ മാനസിക, ഒരു പെറ്റമ്മയല്ലേ. അപ്പം നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനിലും വരരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് പിന്നലെ ഒരു സാധനം വന്നിരിക്കുകയാണ്. കാശ്മീരി പോലീസ് നടന്നു പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോൾ കുറേ തോക്കും സാധനങ്ങളെല്ലാം കിട്ടിയതാണ്. ആ പോലീസുകാരൻ്റെ തോളത്തിരിക്കുന്ന പാകിസ്ഥാൻ ആർമി എന്നുള്ളത് അവൻ്റെ സ്റ്റാർ, ഇത് നമ്മൾ നോക്കുന്നില്ല, അങ്ങനെ വിട്ടു, നമ്മളങ്ങ് ഫോർവേഡ് ചെയ്യാം. സോ ആദ്യമായിട്ട് ഫാക്ട് ചെക്ക് ചെയ്യും എല്ലാവരും. ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യാൻ. നല്ല വേല അഞ്ച് പേരൊക്കെ ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല സാർ, ഇപ്പോ ഞാൻ പറഞ്ഞു, ഇപ്പം ബി ജെ പിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. നിലവിൽ നിലവിൽ ഏറ്റവും ഇപ്പം വളരെ പോപ്പുലർ ആയ ഒരു കലാകാരനുമാണ്. അപ്പൊ ഈ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മളിപ്പോ ഒരു കലാകാരൻ എന്ന നിലയിൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്ര- പ്രസ്ഥാനത്തിന്റെ ഒരു വക്താവ് എന്ന നിലയിൽ സംസാരിക്കുന്നതിന് വ്യത്യാസമുണ്ടോ?
സി, ഒരു കലാകാരനോ എനി എനിക്കെന്താണെന്നറിയോ, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത എൻ്റെ തലയിൽ ഇങ്ങനൊരു സാധനമുണ്ട്, ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ളത്. കാരണം ഞാനൊരു മോദി ഭക്തനും ആരാധകനൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി, ഇന്ന് ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് ഞാൻ ഇന്ത്യയുടെ ഒരു പ്രോസ്പെരിറ്റിയാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്റ്റ്. അപ്പോൾ അതിനെ ഞാൻ ആരാധിക്കും, എല്ലാം ചെയ്യും. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, കാരണം ഞാനിത് നേരിട്ടല്ലല്ലോ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കേൾക്കാം. unnimukundan എന്നുള്ളൊരു വ്യക്തി അത് ബി ജെ പിക്കാരനുമല്ല, ആർ എസ് എസ്സുകാരനുമല്ല, ഒന്നുമല്ല. മോദിജിയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുത്തു, ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ഉ- unnimukundan പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒന്നുമില്ല, എനിക്ക് unnimukundan എ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല, ഒരു ബാധ്യതയില്ല. ഞാനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ളൊരു കുട്ടി എന്നാണ് ഞാൻ വിളിക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ വിളി, അതാണ് ഇന്ന് ഫോൺ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന്. എന്ത് തന്നെയായാലും ശരി, ഒരാളെ ഇതിൽ സപ്പോർട്ട് ചെയ്യലല്ല. അപ്പം എന്തുകൊണ്ട് ഒരു വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? Unni also now about thirty seven years ആയിരിക്കുന്നു. അവർ മുപ്പത്തേഴ് വയസ്സിൻ്റെ ഒരു പക്വത, വിപിന് എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് വയസ്സോ എന്തോ ആയിരിക്കും അല്ലേ? അപ്പം രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം കാണും, അത് പിന്നീട് അറിയുമോ അത് എന്താണെങ്കിലും.
ഈ മാർക്ക്
വല്ലപ്പോഴും ഒന്ന് കമൻറ്റിൽ നോക്കും, ഹായ് ഹലോ, ഒരു തെറി കാണും, thank you എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പോവും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. എൻ്റെ അഡ്മിനുണ്ട്, എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മോളാണ്, അവൾ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നു. അവൾ വിളിച്ചു, അങ്കിള് തെറി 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 എന്ന് പറയും. ഞാൻ പറഞ്ഞു, നീ എന്തിനടി വായിക്കാൻ പോകുന്നത്? ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു പോയി. പിന്നീട് ഇതേ ആളുകൾ തന്നെ ഇപ്പം എമ്പുരാൻ്റെ സമയം വന്ന സമയത്ത് എനിക്കിട്ടിട്ട് അങ്ങ് പൊങ്കാല, മോഹൻലാൽ താഴ്ത്തു വന്നു. ആദ്യം മോഹൻലാലിനെ എടുത്തിട്ട് എയറിലിട്ടു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ ഈ ലൈവ് കൊടുത്തപ്പോൾ എന്നെ എടുത്തിട്ട് എയറിലിട്ടു, അങ്ങനെ പോകുന്നു. ഞാൻ എയറിലെന്നുള്ളത് നിങ്ങൾ വിചാരിക്കും, ഞാൻ താഴത്തെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പേൽഗാം ഇഷ്യൂ വന്നു. ഇതേ ആളുകൾ, എന്നെ തെറി വിളിച്ചിരുന്ന അതേ ആളുകൾ, ഞാനെന്തോ മഹാനാണ് ദൈവമാണ് എന്നും പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് നിങ്ങൾ ആദ്യം ഒരു മനുഷ്യനെ, ഇൻഡിവിജ്വലിനെ മനസ്സിലാക്കുക. ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ആര് വേണമെങ്കിലും തെറി വിളിക്കാം, but you should have the guts to call him up and say hello Major Ravi എടാ എന്നുള്ളത് നീ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ എന്നെ വിളിക്കും വിത്ത് എ നമ്പർ. അത് വിളിക്കില്ല. ഇവിടെ എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഫ്രസ്ട്രേഷനാണ് ഈ കാണുന്നത്. അപ്പം ഇത് ഇവിടെ കാണുന്ന എന്താണ് ഈ അസൂയ കുനിട്ടതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അപ്പം പിന്നെ തെറിയെങ്കിലും വിളിക്കുക. ഇതാണ് നീ വിളിച്ചോണ്ടിരിക്കുക, നിനക്ക് മനസ്സമാനം കെട്ടിട്ട് എനിക്കൊരു പ്രശ്നമില്ല, because I am always positive.
ഒരു കാര്യം കൂടി ചോദിച്ചത്, അതായത്.
നീ